പ്രളയമായിക്കോട്ടെ, കോവിഡ് എന്ന മഹാമാരി ആയിക്കോട്ടെ, അത് മാനേജ് ചെയ്ത രീതി അതിവിടെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല. Entire team of doctors, nurses, ആരോഗ്യരംഗത്തെ എല്ലാ പ്രവർത്തകരും, പ്രതിപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിറ്റി കിച്ചണിൽ സഹകരിച്ച ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങളിൽ അത് ഫ്ലഡ്സ് ആയിക്കോട്ടെ, ഫാമിൻസ് ആയിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, അത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ സമയത്ത് കിറ്റ് കൊടുക്കുന്നത് ഔദാര്യമല്ല. It is our right. ജനങ്ങൾ പറയണം, ആ you are doing a great thing. ഇത് പാർട്ടിക്കാരെല്ലാവരും, ഇടതുപക്ഷ സർക്കാരും സർക്കാരിൻ്റെ ആൾക്കാരും എല്ലാം പറയുന്നു, ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, അതെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നിട്ട് ഒരു ഔദാര്യമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതിൽ ശക്തമായ പരിഭവവും പ്രതിഷേധവും എനിക്കുണ്ട്. പ്രത്യയശാസ്ത്രപരമായി കോമ്രേഡാണ് ഏറ്റവും വലുത്, പാർട്ടിയാണ് വലുത്. അത് കോമ്രേഡ് ടു ക്യാപ്റ്റൻ ആവുന്നു. അതൊക്കെ ഒരു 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 പിന്നെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വലിയ പാളിച്ചയായിട്ടല്ലേ കണക്കാക്കേണ്ടത്. പാർട്ടിയാണ് ഏറ്റവും വലുത്, അതിനെ മാറിയിട്ട് ഇവിടെ ക്യാപ്റ്റനെ പ്രൊജക്റ്റ് ചെയ്യുക.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം മുൻപിൽ നിൽക്കെയാണ് വിവാദങ്ങളുടെ ചുഴിയിൽ പെട്ടുഴലുകയാണ് പിണറായി വിജയൻ സർക്കാർ. ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും ഉൾപ്പെടെ എല്ലാ മേഖലകളും താറുമാറായിരിക്കുന്നു. പിൻവാതിൽ നിയമനവും ബന്ധു നിയമനവും കൊണ്ട് സർക്കാർ കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറുന്നു. ഓരോ വിഭാഗത്തിലും, അതായത് ഓരോ മന്ത്രിമാരുടെ ഓരോ വിഭാഗത്തിലും അഴിമതിയുടെ കൂത്തരങ്ങായി മാറുന്നു. ഖജനാവിൽ 5 പൈസയില്ല, ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ തന്നെ പറയുന്നത്. ഒരു പദ്ധതികളും നടപ്പാക്കാൻ സാധിക്കുന്നില്ല. ആശാവർക്കർമാരുടെ ഓണറേറിയം പോലും കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നില്ല. KSRTCയിലും KSEBയിലും വരെ ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള വകയിൽ പോലും വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തൊഴിലാളികൾക്ക്, പാചക തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനാകുന്നില്ല. ഇങ്ങനെ എല്ലാ മേഖലകളിലും സർക്കാർ കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറുന്നു. അപ്പോഴും ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരിന്റെ പിണിയാളുകളും കൂടി ചേർന്ന് പറയുന്നു പിണറായി വിജയൻ സർക്കാർ ഒന്നാം നമ്പർ സ്ഥാനത്ത് തന്നെയാണ്. ഈ സർക്കാരിന്റെ ക്യാപ്റ്റൻ ഈ സർക്കാരിനെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് നയിക്കുന്നു. ഈ സർക്കാരാകുന്ന കപ്പൽ ഒരു കാറ്റിലും കോളിലും പെട്ടുഴലാതെ കരപറ്റും. വീണ്ടും 3.0 ആവർത്തിക്കും. പിണറായി വിജയൻ എന്ന കോമ്രേഡിന്റെ നേതൃത്വത്തിൽ ഈ സർക്കാർ മുന്നോട്ട് പോകും എന്നൊക്കെയാണ് സ്തുതി പാഠകന്മാരായ പാണന്മാർ പാടിപ്പുകഴ്ത്തുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് പ്രശസ്ത സിനിമാ നടനും 2016 പത്തനാപുരം മണ്ഡലത്തിൽ നിന്ന് ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച ശ്രീ ജഗദീഷ് പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജഗദീഷ് ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നടിച്ചത്. കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുന്നു പിണറായി വിജയൻ സർക്കാർ. ഏതെങ്കിലും സന്ദർഭത്തിൽ, അതായത് പ്രളയമോ കോവിഡോ പോലുള്ള പ്രതികൂല കാലാവസ്ഥയിൽ ജനങ്ങൾക്ക് നൽകിയിരുന്ന കിറ്റ് പോലും സർക്കാരിന്റെ നേട്ടങ്ങളായി മാത്രം വിലയിരുത്തുന്നു. വോട്ട് നേടാനുള്ള ചില പൊടിക്കൈകളാക്കി മാറ്റുന്നു. ഇത് ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ജനങ്ങൾ അവശത അനുഭവിക്കുന്ന സമയത്ത് ഒരു സർക്കാർ നേരിട്ട് നിന്ന് നൽകേണ്ട, ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ മാത്രമാണ് അവർ ചെയ്തത്.
ഇത് സർക്കാരിന്റെ ഔദാര്യമായി തന്നെയാണ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും PR ഏജൻസികൾ പാടി പുകഴ്ത്തുന്നത്. പാർട്ടിയാണ് എല്ലാത്തിലും വലുത്. എന്നാൽ ഇവിടെ പാർട്ടി ഒരു നേതാവിനെ ഉയർത്തി കാണിക്കുന്നു. കോമ്രേഡ് കോമ്രേഡ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപജയം തന്നെയാണ് ഇത് എന്ന് ജഗദീഷ് തുറന്നടിക്കുന്നു. സർവ്വമേഖലയിലും ഇടതുപക്ഷ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനിയും ഒരു 3.0 ആവർത്തിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇടതുപക്ഷ സർക്കാർ. എന്നാൽ ജനം ഈ സർക്കാരിനെ വലിച്ചു താഴെയിടും. പിണറായി വിജയനെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന കാലം അതിവിദൂരമല്ല എന്ന് തന്നെയാണ് സിനിമയിലെ തികച്ചും കൊമേഡിയനായ, അല്ലെങ്കിൽ സിനിമയിൽ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ജനങ്ങൾ ആർത്തുല്ലസിച്ചിരിക്കുന്ന ജഗദീഷ് കാര്യമാത്ര പ്രസക്തമായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമയ്ക്ക് പുറത്ത് താൻ തികഞ്ഞ ഒരു പൗരനാണെന്നും യാഥാർത്ഥ്യബോധമുള്ളവനാണെന്നും തികച്ചും ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തനിക്ക് കൃത്യമായി എന്തൊക്കെ ഏതൊക്കെയാണ് എന്നുള്ളത് അറിയാം എന്ന് കൂടി തന്നെയാണ് ജഗദീഷിന്റെ ഇത്തരം വിലയിരുത്തൽ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിണറായി വിജയനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ജഗദീഷ് നടത്തിയ പത്രപ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രളയമായിക്കോട്ടെ, കോവിഡ് എന്ന മഹാമാരി ആയിക്കോട്ടെ, അത് മാനേജ് ചെയ്ത രീതി അതിവിടെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല. Entire team of doctors, nurses, ആരോഗ്യരംഗത്തെ എല്ലാ പ്രവർത്തകരും, പ്രതിപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിറ്റി കിച്ചണിൽ സഹകരിച്ച ആരാണ്? ഇവിടുത്തെ ജനങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയില്ല. ഇത്തരം സംഭവങ്ങളിൽ അത് ഫ്ലഡ്സ് ആയിക്കോട്ടെ, ഫാമിൻസ് ആയിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, അത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ സമയത്ത് കിറ്റ് കൊടുക്കുന്നത് ഔദാര്യമല്ല. It is our right. ജനങ്ങൾ പറയണം, ആ you are doing a great thing. ഇത് പാർട്ടിക്കാരെല്ലാവരും, ഇടതുപക്ഷ സർക്കാരും സർക്കാരിൻ്റെ ആൾക്കാരും എല്ലാം പറയുന്നു, ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, അതെല്ലാം ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ തന്നിട്ട് ഒരു ഔദാര്യമായി ചിത്രീകരിക്കുന്നു എന്നുള്ളതിൽ ശക്തമായ പരിഭവവും പ്രതിഷേധവും എനിക്കുണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. കാരണം കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത് ഈ സർക്കാർ കഴിഞ്ഞ കാലത്ത് മുഴുവൻ ഡിഫൻസിലായിരുന്നു, എല്ലാം പ്രതിരോധിക്കുകയായിരുന്നു. ഞങ്ങൾ അതല്ല, അഴിമതിയല്ല, തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ, നാടിൻ്റെ നായകൻ, ആ നായകൻ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണകൂടം, സർക്കാരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. നായകന് ക്രെഡിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ജനസമ്പർക്ക പരിപാടിക്ക് ഉമ്മൻചാണ്ടി സാർ ഇൻഡിവിജ്വൽ ക്രെഡിറ്റ് എടുത്തോ? ഇല്ല. UDF സർക്കാരിൻ്റെ ക്രെഡിറ്റ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്തത്. എവിടെ നോക്കിയാലും അഴിമതിയുടെ കഥകൾ. പിന്നെ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ഇവിടെ ലിറ്ററസിയുടെ കാര്യത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളം ഇന്ന് അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും ഓരോ അഴിമതി. അത് ആരോപണങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഒരു ഇടതുപക്ഷ സർക്കാരിന് നേരെ ഇങ്ങനെ തുരുതുരെ ആരോപണങ്ങൾ വരുന്നത് അത് ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ അതിന് സ്വഭാവത്തിന് യോജിച്ചാണോ? കഴിഞ്ഞകാല സർക്കാരിൻ്റെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആവർത്തന വിരസത തോന്നും. ഓരോ കാര്യങ്ങൾ, സ്പ്രിംഗ്ലർ ആയിക്കോട്ടെ, ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാറിൻ്റെ കാര്യമായിക്കോട്ടെ, പിൻവാതിൽ നിയമനം, ബന്ധു നിയമനം തുടങ്ങി എല്ലാ കറണ്ടിൻ്റെ കച്ചവടത്തിൻ്റെ കാര്യത്തിൽ അദാനിയുമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ. എന്നെ ഏറ്റവും വേദനിപ്പിച്ച കാര്യം ഈ PSC rank ലിസ്റ്റിൽ അവർ ഉയർന്ന റാങ്ക് കിട്ടിയ ഒരു ഉദ്യോഗാർത്ഥി, 77-ാം റാങ്ക് കിട്ടിയ അനു എന്ന ഉദ്യോഗാർത്ഥി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ഒരു സൊല്യൂഷൻ അല്ല ഒന്നിനും. പക്ഷേ എന്നെ ഏറെ സ്പർശിച്ച ഒരു കാര്യം, എൻ്റെ വീട്ടിൽ കൂടുതലും ഗവൺമെൻറ് സർവൻസ് ആണ്. അവർ PSCയിൽ ഉയർന്ന റാങ്ക് കിട്ടി എന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. സിവിൽ പോലീസ് ഓഫീസേഴ്സ് അവർ ഉയർന്ന റാങ്ക് കിട്ടിയെന്ന് അറിയുമ്പോൾ അവർ യൂണിഫോം ഇട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവരോടുള്ള ആ നിലപാടെന്നുള്ളത് അത് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കൃപേഷ് ശരത്ലാൽ അവർ കൊല ചെയ്യപ്പെട്ടതാണ്. ആ കേസ് CBIക്ക് വിടണമെന്ന് പറയുമ്പോൾ CBIക്ക് വിടാതിരിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും അഭിഭാഷകരെ ഇവിടെ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. പിന്നെ പ്രത്യയശാസ്ത്രപരമായി കോമ്രേഡാണ് ഏറ്റവും വലുത്, പാർട്ടിയാണ് വലുത്. അത് കോമ്രേഡ് ടു ക്യാപ്റ്റൻ ആവുന്നു. അതൊക്കെ ഒരു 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 പിന്നെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു വലിയ പാളിച്ചയായിട്ടല്ലേ കണക്കാക്കേണ്ടത്. പാർട്ടിയാണ് ഏറ്റവും വലുത്, അതിനെ മാറിയിട്ട് ഇവിടെ ക്യാപ്റ്റനെ പ്രൊജക്റ്റ് ചെയ്യുക, എന്തിന്? വോട്ടിന് വേണ്ടി. വ്യക്തിയെ വെച്ച് മാത്രം പ്രൊജക്റ്റ് ചെയ്യുക.